നമസ്കാരം.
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 ഞങ്ങൾ ശിക്കാർ എന്നുള്ള സിനിമയുടെ ആ മനോഹരമായ സിനിമയുടെ മനോഹരമായ ഓർമ്മകൾ പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് കടന്നു വന്നതിൽ വളരെയധികം സന്തോഷം, നന്ദി.
Kailash, എങ്ങനെ ഉണ്ടായിരുന്നു Lalettan ന്റെ ഒപ്പം അഭിനയിച്ചപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ്, ശിക്കാറിന്റെ ഭാഗമായപ്പോൾ ഉണ്ടായ എക്സ്പീരിയൻസ്?
എന്നെ വളരെയധികം ടെൻഷൻ അടുപ്പിച്ചൊരു വ്യക്തിയാണ് ശിക്കാറിൽ.
അയ്യോ, അതെന്താ?
അല്ല, ആ കഥാപാത്രം അല്ലാതെ Kailash ഭാവമാണ്.
ശിക്കാർ എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ആ സിനിമയിലേക്ക് പപ്പേട്ടനും സുരേഷ് ചേട്ടനും കൂടിയിട്ട് എൻ്റെ അടുത്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ സത്യം പറഞ്ഞാൽ Lalettan ൻ്റെ കൂടെ അഭിനയിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു.
ഞാൻ അത്ര ഒരു കുഴപ്പം പിടിച്ച ആളാണോ?
Lalettan ൻ്റെ ഒരു കെയർ എന്ന് പറയുന്ന സാധനം പറയാതിരിക്കാൻ പറ്റാത്തതാണ്. ഞാനിപ്പോഴും ഓർക്കുന്നത്, ഞാൻ Lalettan ൻ്റെ വീട്ടിൽ വന്നിട്ട് Lalettan ഉമായിട്ട് ഈ വഴക്കുണ്ടാവുന്ന ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ Lalettan എന്നെ പിടിച്ചിങ്ങനെ തെള്ളുന്ന ഒരു സീ സീക്വൻസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ബാക്കിൽ ഇങ്ങനെ ട്രാക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ Lalettan ആ ഷോട്ടിൻ്റെ തൊട്ട് മുമ്പ് ബാക്കിൽ ആ ട്രാക്ക് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് എന്തോ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു Lalettan എന്തിനാ അവിടെ പോകണ, അതായത് Lalettan എന്നെ തെള്ളുമ്പോൾ എൻ ആ ബാക്കിലത്തെ ട്രാക്കിൽ എൻ്റെ കാല് കൊണ്ടിട്ട് ഞാൻ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെടുത്ത് പോയിട്ട് പറയുന്ന ഒരു Lalettan എയാണ് ഞാൻ അവിടെ കണ്ടത്. അപ്പോൾ അത് കാരണം അതൊരു പക്ഷെ നമ്മളന്ന് വളരെ കുറച്ച് സിനിമ അല്ലെങ്കിൽ രണ്ടാമത്തെ സിനിമയാണ്, അത്തരം കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, അങ്ങനെ അപകടം പറ്റണ്ട എന്നൊക്കെ തോന്നുന്നതായിരിക്കാം. അപ്പം അത്രയും കെയർ ചെയ്യുന്ന ഒരു വലിയ മനസ്സുള്ള ആളാണ് Lalettan. അത് ഒരുപാട് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ് ഞാനിപ്പം പറയാൻ ശ്രമിച്ചത്.
ഏജന്റ് ഭാസ്കരനെ എനിക്ക് എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആളാണ്. ഞങ്ങൾ ഒരുമിച്ച് വളരെ എൻ്റെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് മുതലുള്ള ബന്ധമാണ്. എന്താണ് ശിക്കാറിനെ പറ്റിയുള്ള അഭിപ്രായം?
സാറിനെ പറ്റിയുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. കാരണം ഒന്നാമത് ഞാൻ അഭിനയിച്ച സിനിമകളിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച സിനിമകളിൽപ്പെട്ട ഒന്നാണ്. പിന്നെ ലാലിൻ്റെ കൂടെയാണ് ഞാൻ അഭിനയിക്കുന്നത്. ആദ്യമൊക്കെ ഈ ഞങ്ങൾ നേരത്തെ തമ്മിൽ അയൽവക്കക്കാരാണെങ്കിൽ തന്നെയും ഒരു ഭയം പാട് എനിക്കുണ്ടായിരുന്നു, എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. കാരണം സിനിമയിൽ വരുന്നതിന് മുമ്പുള്ള ലാലിനെ എനിക്കറിയാം, സിനിമയിൽ വന്നതിന് ശേഷമുള്ള ലാലിനെ അറിയാം. ഇത്രയും സിനിമയിൽ വന്നതിന് മുമ്പ് ശേഷമുള്ള ലാലെന്ന് പറയുന്നത് ഇത്രയും ഒതുക്കവും മറ്റു കാര്യങ്ങളുമായിട്ടുള്ള ഒരാളെ ഞാൻ സിനിമാ രംഗത്ത് ഞാൻ കണ്ടിട്ടില്ല.
പ്രേമൻ ചേട്ടാ, ഈ സമയത്ത് ചോദിക്കേണ്ട ഒരു സംഭവം ഉണ്ട്. എങ്ങനെയാണ് സിനിമയ്ക്ക് മുമ്പ് Lalettan എ അറിയുക എന്നുള്ളത് നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഞങ്ങൾ ഞങ്ങളെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് ഒക്കെ യാത്ര ചെയ്തത്. ഞാൻ ബസ്സിൽ കയറിയിട്ട് പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുമ്പോൾ ഇവരൊക്കെ പ്രിയൻ സാറ്, ലാല ഒക്കെ കയറി അവിടെ നിന്ന് കൂടെ ബസ്സിൽ യാത്ര ചെയ്ത് എം ജി കോളേജ് വരെ പോകുന്നത്.
ആഹാ.
അപ്പോൾ
പ്രേമൻ്റെ വളരെ അടുത്ത വേറൊരു പ്രേമനുണ്ടായിരുന്നു സുഹൃത്ത്.
ആ
ആ സുഹൃത്തായിട്ട് ഞാൻ ഒരുമിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ നാടകങ്ങൾ ചെയ്യുമായിരുന്നു.
അവരൊരുമിച്ച് പഠിച്ചല്ലോ. ആ
ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി താമസിക്കുമായിരുന്നു. ആ കാലത്ത് മുതലേ അറിയാം.
അതെ, ആ കാലഘട്ടങ്ങളുള്ള പരിചയമാണ്. വളരെ നമ്മൾക്ക് അന്നത്തെ ഒരു കാലത്തുള്ള ചെറുപ്പക്കാർ ചെയ്യേണ്ട വികൃതികളൊക്കെ കയ്യിലുണ്ടായിരുന്ന ഒരാളാണെന്ന് പറയാതിരിക്കാൻ വയ്യ.
അങ്ങനെ വേണ്ടേ?
ആ വേണം, അങ്ങനെ തന്നെ വേണം, എങ്കിലൊരു വിദ്യാർത്ഥി പൂർണ്ണമാകും. എങ്കിലും ശിക്കാറിൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഒന്നാമത് അവിടുത്തെ അറ്റ്മോസ്ഫിയർ, നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലത്തിൻ്റെ, പിന്നെ Padmakumar സാറിൻ്റെ പിന്തുണ, ഇതെല്ലാം കൂടെ ആയപ്പോൾ ആ ക്യാരക്ടർ എനിക്ക് ധൈര്യപൂർവ്വം ചെയ്യുവാനുള്ളൊരു ഭാഗ്യം. ലാലാണെങ്കിൽ അഭിനയിക്കുമ്പോൾ അഭിനയിക്കുകയാണെന്ന് പോലും എനിക്ക് തോന്നാറില്ല. ചിലപ്പോൾ ഡയലോഗ് പറയുമ്പോൾ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളൊക്കെ സംശയം ഉണ്ടാകുന്നുണ്ട്. അതിനകത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഇട്ട ഒരു ഡയലോഗ് പഴം വേണമെന്ന് ഇങ്ങനെ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ അവിടെ ഡയലോഗൊന്നുമില്ല, അവിടെ എന്തെങ്കിലും ഫില്ല് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ പറയും പഴം വേണമെന്ന് പോലും എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് തിയേറ്ററിൽ ഭയങ്കര ചിരിയായിരുന്നു. അത് അതൊക്കെയുള്ള മധുരമുള്ള ഓർമ്മകളാണ്.
Abu Salim ഒരുപാട് ആക്ഷൻ രംഗങ്ങൾ തകർത്ത അ- അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. ശിക്കാറിലേക്ക് വരുമ്പോ എങ്ങനെയായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ് ഡിഫറെന്റ് ആവുന്നത്?
ശിക്കാറിൽ Lalettan ൻ്റെ കൂടെ അഭിനയിക്കുക എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ പപ്പേട്ടൻ്റെ പടത്തിൽ ആ സിനിമയെ Lalettan എ പറ്റി പറയുകയാണെങ്കിൽ, Lalettan ഞാൻ പോലീസിൽ ചേർന്ന് പോലീസിൻ്റെ സ്പോർട്സ് ടീമിൽ തിരുവനന്തപുരത്ത് നിൽക്കുന്ന അവസരത്തിൽ അവിടെ വീരകേരള ജിംനേഷ്യത്തിലാണ് ഞാൻ ജിംഖാനയിലാണ് പ്രാക്ടീസിന് പോയിരുന്നത്. അവിടെ ചെന്നപ്പോഴാണ് Lalettan സിനിമകൾ കാണാറുണ്ട്, പക്ഷേ ഒരു ഗുസ്തി ടീമിൽ വീരകേരള ജിംഖാനയിൽ Lalettan ൻ്റെ ഫോട്ടോ കാണുന്നത്. അപ്പോൾ ഒരു ഗുസ്തിക്കാരനാണ്, ഒരു അത്ലറ്റാണ്, ഒരു സ്പോർട്സ്മാനാണെന്നുള്ളത് മനസ്സിലാക്കുമ്പം എനിക്ക് കൂടുതൽ സന്തോഷമുണ്ട്. കാരണം ഇത്രയും ശരീരത്തിന് ഫ്ലെക്സിബിലിറ്റിയും ഫിറ്റ്നസ്സും മെയിൻറ്റെയിൻ ചെയ്യുന്ന കക്ഷിയാണ്. അതുപോലെ തന്നെ അഭിനയത്തിലും വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു നടനാണ് Lalettan.
ഇതാരാണ് പറയുന്നതെന്നറിയാം? രണ്ട് തവണ മിസ്റ്റർ ഇന്ത്യ ആയ ആളാണ്. ഏറ്റവും കൂടുതൽ ഫിറ്റ്നസ് നോക്കുന്ന ആളാണ്. ഏറ്റവും സാധാരണക്കാരനായ പച്ചയായ ഒരു മനുഷ്യനാണ്. ഇന്നും വൈകിട്ട് ഫുട് പോയി ഫുട്ബോൾ കളിക്കുന്ന ആളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആളാണ്. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളാണ്.